Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശരിക്കും നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട്, ലാലേട്ടൻ വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് വീട്ടുകാരെല്ലാവരും അവിടെ അവിടെ ഇരിക്കുന്നു. അനീഷാണെങ്കിൽ ഭയങ്കര ഉറക്കം, സെറ്റിൽ കിടന്നാണ് ഉറങ്ങുന്നത്. കൂർക്കം വലിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കൂർക്കം വലി, ഒരു രക്ഷയില്ല. പിന്നീട് കാണിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ പുള്ളിക്കാരൻ ഷാനവാസൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടച്ചപ്പ് ചെയ്യേക്കം മുഖത്തൊക്കെ. പിന്നീട് നമ്മുടെ നവീനാണെങ്കിൽ തലമുടിയൊക്കെ കട്ട് ചെയ്തു, സാധാരണ രീതിയിലാക്കി നീണ്ടു നിവർന്ന് കിടന്ന മുടിയൊക്കെ വെട്ടിക്കളഞ്ഞു. അതുപോലെ ആദില, നൂറ ഇവരെല്ലാവരും കൂടി ഒരിടത്തിരിക്കുകയാണ്. അനുമോളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ശൈത്യയുണ്ട്. ശൈത്യയാണെങ്കിൽ ഇരുന്നുറങ്ങുകയാണ്. ശൈത്യക്ക് ഉറക്കം വന്നിട്ട് വയ്യ, തലേ ദിവസം ഉറങ്ങിയിട്ടില്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ renu sudhi പാസ് ചെയ്ത് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ആ രേണു ചേച്ചി, ചേച്ചി കൊള്ളാം ചേച്ചി, അടിപൊളി ചേച്ചി ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. renu sudhi എന്താണെന്ന് അറിയുന്നില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ renu sudhi അവിടെ എന്തിനാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. renu sudhi എടുത്ത് പുറത്ത് കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കണ്ടന്റും രേണുസുധിയെ പുറത്ത് കളയണമെന്ന് പറയുമ്പോൾ PR വർക്കേഴ്സൊക്കെ വന്നിട്ട് നമ്മളെ തെറി വിളിക്കും. പക്ഷെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. അവരവിടെ ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല, ഒരു എന്റർടൈൻമെന്റും തരുന്നില്ല. പിന്നെ എന്തിനാണ് അവരവിടെ കൊണ്ടിട്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരെയൊക്കെ തുറന്നു വിടൂ, എന്നിട്ട് പുതിയ പുതിയ വൈൽഡ് കാർഡൊക്കെ കയറട്ടെ, അതല്ലേ രസം. ഇത് ഒന്നും ചെയ്യാണ്ട് ഒരക്ഷരം സംസാരിക്കുക പോലും ചെയ്യാതെ അവരെ എന്തിനാണ് അതിനകത്ത് വെച്ച് ഇങ്ങനെ ശ്വാസം മുട്ടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതൊക്കെ സഹിക്കുന്നത് നമ്മളെപ്പോലുള്ള ഓരോ പ്രേക്ഷകരാണ് സഹിക്കുന്നത് സത്യം പറഞ്ഞാൽ, അല്ലാണ്ട് മറ്റാരാ സഹിക്കുന്നത്? അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ renu sudhi ആ ഭാഗത്തേക്ക് വരുന്നു. ശരിക്കും ഇത്രയും ആ ഒരു പെൺകുട്ടികളെല്ലാവരും കൂടി ഇരുന്ന് തമാശ പറയുകയും ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നിടത്ത് renu sudhi വന്നിട്ട് രേണുസുധിക്ക് അവരുടെ അടുത്ത് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. renu sudhi എന്താണെന്ന് മനസ്സിലാവുന്നില്ല. renu sudhi വാ തുറക്കുന്നില്ല. renu sudhi അവിടെ വന്നിട്ട് ഒന്നും സംസാരിക്കാതെ എന്തോ ജാട പോലെയൊക്കെ വന്നിട്ട് പുള്ളിക്കാരത്തി അങ്ങ് പോവുകയാണ്. പുള്ളിക്കാരത്തി അങ്ങ് പോയിട്ട് മാറിപ്പോയി നല്ല സ്റ്റൈലിഷായിട്ട് തലമുടിയൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. മാറിപ്പോയിട്ട് നോക്കുമ്പോഴത്തേക്ക് കുറച്ചങ്ങോട്ട് മാറിപ്പോയി ഒരു കണ്ണാടിയുടെ മുന്നിൽ കുത്തിയിരിക്കുകയാണ് തറയിൽ. എന്നിട്ട് നോക്കുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ ആദില, നൂറ, അതുപോലെ തന്നെ അനുമോള് ഇവരെല്ലാവരും കൂടി ശൈത്യ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ശൈത്യ തന്നെ കണ്ണു തുറന്നിരുന്ന കാര്യം പറയുകയാണ്. അപ്പോൾ ഇവരിരുന്നോണ്ട് ചിരിക്കുകയാണ്, എല്ലാവരും കൂടി ചിരിക്കുകയാണ്, പറഞ്ഞ് ചിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ renu sudhi മുടിയൊക്കെ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് ചീകിയൊക്കെ ഇട്ടിരുന്ന renu sudhi വന്നിട്ട് ആ ഒരു ക്യാമറയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ക്യാമറയുടെ അല്ല, കണ്ണാടിയുടെ മുന്നിൽ വന്നിട്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നെ, ഒടുക്കത്തെ പേൻ കൊല്ലക്കം. എൻ്റെ പൊന്നെ, ബാത്റൂമിൽ അങ്ങനെ പോയിട്ട് ചെയ്തിരുന്നെങ്കിൽ ആരും കാണത്തില്ലായിരുന്നു. ഇത് ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ പറക്കിയെടുക്കുന്നു, ഇങ്ങനെ കൊല്ലുന്നു, ഇങ്ങനെ കൊല്ലുന്നു. പേൻ കൊല്ലുന്നതെന്നൊരു തെറ്റൊന്നുമല്ല, എല്ലാവരുടെ തലയിലും ഉണ്ടാവുന്ന ഒരു സാധനം തന്നെയാണ് പേന്. പക്ഷെ എന്നാലും അത്രയും പേൻ പുഴുത്ത് കിടക്കുകയാണെങ്കിൽ ബിഗ് ബോസിനോട് ഒരു ഷാമ്പുവോ പേൻ പോകുന്ന ഷാമ്പുകളൊക്കെ കിട്ടുമല്ലോ, അതെന്തെങ്കിലും ആവശ്യപ്പെട്ടുകൂടെ? ഇങ്ങനെ ചുമ്മാ വലിച്ചു പറിച്ചുകൊണ്ട് നടന്ന് മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ സ്വയം കോമാളി വേഷം കെട്ടേണ്ട കാര്യമില്ലല്ലോ.
അപ്പോൾ ഇത് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തികൾ അവിടെ മാറിയിരുന്നു ഭയങ്കര അട്ടഹാസം, ഭയങ്കര ചിരി. എന്ന് വെച്ചാൽ ഇങ്ങനെ ദേ ഇങ്ങനെ ആക്കുന്നു, എടുക്കുന്നു, കൊല്ലുന്നു, വീണ്ടും ആ തലമുടി ഇങ്ങനെ ആക്കുന്നു, അവിടെ നിന്ന് തിരിച്ച് ഇങ്ങനെ ആക്കുന്നു. ഒടുവിൽ ആ കോതി വെച്ചിരുന്ന തലമുടി ആകെ നാമാവിശേഷം ആക്കി നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട്, അയ്യോ ആ നോക്ക്, ആ ചേച്ചിയുടെ തലമുടി എങ്ങനെ അടിപൊളിയായിട്ട് കോതിയിട്ടിരുന്നതേ, ഇപ്പം മുടി ചെയ്യുന്ന വേല കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ anumol പറയാണ്, ഷോ പേങ്കൊല്ലൊക്കെ തന്നെ എപ്പോഴും ജോലി. അപ്പോൾ നമ്മുടെ ആദില പറയാണ്, എനിക്ക് തോന്നുന്നു ആ ചേച്ചിക്ക് ഇതങ്ങ് ശീലമായി പോയി എന്ന് തോന്നുന്നു, തലയിൽ തൊട്ടോണ്ടല്ലാതെ അവരെ കൊണ്ട് നടക്കാൻ പറ്റില്ല. ശരിക്കും ഇത് എനിക്ക് തോന്നുന്നു ഇത് ശീലമാണ്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. ആ പേനുണ്ട്, പേൻ ഇങ്ങനെ കുടുകുടാ ഓടയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടികളെല്ലാവരും കൂടി അവിടെ ഇരുന്നു. പക്ഷേ ഈ പുള്ളിക്കാരത്തി മാറി ആരെടുത്തും ഒന്നും മിണ്ടാനോ ഒന്നിനും നിൽക്കുന്നില്ല, നേരെ പോയിരുന്ന് കുത്തിയിരുന്ന് അവിടെ ഇരുന്ന് പേൻ കൊല്ലുക തന്നെ. അപ്പോൾ എന്തായാലും എനിക്ക് ബിഗ് ബോസിനോട് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒന്നും കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, ഭക്ഷണം തന്നെ കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, അവരുടെ തലയിൽ പേൻ പുഴുത്തുവാരി കിടക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, കുറച്ച് ഷാമ്പു, പേൻ കൊല്ലുന്ന പേൻ പോകുന്ന ഷാമ്പു ഉണ്ടല്ലോ, അത് കുറച്ച് അവർക്ക് കൊടുക്കുക. കാരണം അവരും ഈ പറയും പോലെ പേനൊക്കെ ചൊറിയുന്നതെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവരത്രയും ബുദ്ധിമുട്ട് അവിടെ അനുഭവിക്കുന്നുണ്ടായിരിക്കും ഈ തലയുടെ ഈ ചൊറിച്ചിൽ കാരണം. പക്ഷേ പുള്ളിക്കാരത്തിക്ക് അതവിടെ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോ ആയതുകൊണ്ട് പുള്ളിക്കാരത്തേക്ക് അത് അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് പേൻ കൊല്ലാനും പറ്റുന്നില്ല. വീട്ടിലൊക്കെ ആണെങ്കിൽ ആരെങ്കിലും പേൻ കൊന്നെങ്കിലും കൊടുക്കും. ഇത് പക്ഷേ അങ്ങനെയും പറ്റുന്നില്ല, ചീർപ്പ് വെച്ച് കോതി പറിക്കാനും പറ്റുന്നില്ല, തലയിൽ തിരുപ്പനൊക്കെ വെച്ച് കെട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പെയിൻ പോകുന്ന ഷാമ്പു എന്തെങ്കിലും കൊടുക്കുക. ഇതിപ്പോൾ രേണുവിന് ഭയങ്കര നാണക്കേടായിട്ട് രേണു കണക്കാക്കി എടുക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ രേണുവിന് ആ ക്യാമറയുടെ മുന്നിൽ പല ഭാഗത്ത് നിന്ന് സുധിച്ചേട്ടാ എൻ്റെ സുധിച്ചേട്ടാ എന്ന് വിളിക്കുന്ന നേരത്തിന് രണ്ട് ഷാമ്പു, പേൻ പോകുന്ന ഷാമ്പു തരാൻ പറയുകയാണെങ്കിൽ തീർച്ചയായും അവർ കൊടുക്കും. ഇതൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ തല അളിച്ചളിച്ച് നടന്ന് നടന്ന് പുള്ളിക്കാരത്തിക്ക് ശീലമായി പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.